ഞാൻ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ വിട്ടിട്ട് ബാക്കിയെല്ലാം കാണാൻ പറ്റിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം എനിക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു, ബാക്കിയെല്ലാം അറ്റൻഡ് ചെയ്തായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇംഗ്ലീഷ് പ്രൊഫഷൻസിയുടെ ആ ഒരു അത് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് നല്ല പ്രസന്റേഷൻ ആയിരുന്നു, വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നാണെങ്കിൽ മെന്റൽ ഹെൽത്ത്, പിന്നെ സക്സസ്ഫുൾ ആയിട്ടുള്ള അലുമിനിയുടെ ആ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓൾമോസ്റ്റ് എല്ലാം കാണുന്നതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ ക്ലാസ് തുടങ്ങി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് മൈക്രോബയോളജിയുടെ ഒക്കെ തുടങ്ങിയായിരുന്നു. മനസ്സിൽ വിചാരിച്ചായിരുന്നു ഈ നോട്ട്സ് അയച്ചു തരുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ചുമ്മാ അന്ന് വെറുതെ മനസ്സിൽ വിചാരിച്ചായിരുന്നു, നോട്ട്സ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നോട്ട്സും അതിന്റെ ആൻസറൂടെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ പഠിക്കാൻ എളുപ്പമായിരുന്നു എന്നൊന്ന് വിചാരിച്ച് അന്ന് വൈകിട്ട് തന്നെ എനിക്ക് നോട്ട്സ് കിട്ടി. അത് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. Okay, thank you.
Okay.